മുതൽ ഒക്ടോബർ രണ്ട് വരെ സ്വച്ഛതാ ഹി സേവ എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് മാലിന്യമുക്ത നവകേരളം ശുചിത്വോത്സവം എന്ന രണ്ട് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ് മാലിന്യമുക്തമാക്കാൻ നമ്മുടെ പ്രദേശങ്ങൾ എന്നുള്ള ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ദിനത്തിൽ നമ്മുടെ രാജ്യം ശുചിത്വമുള്ള രാജ്യമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിനനുസരിച്ചുള്ള ഓരോ പ്രദേശങ്ങളും ക്ലീൻ ചെയ്യുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ മണർകാട് പള്ളിക്കവല മണർകാട് ഹയർ സെക്കൻഡറി എസ് പി സിയുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരെ, പഞ്ചായത്ത് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഇന്ന് നടക്കുകയാണ്. ഈ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളുടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ പൊതുവിടങ്ങൾ ശുചീ ശുചീകരിച്ചുകൊണ്ട് ഈ പരിപാടി തുടക്കം കുറിക്കുകയാണ്. പുതിയൊരു തലമുറ നമ്മുടെ നാടിന് പുതിയൊരു മാറ്റം സൃഷ്ടിക്കാൻ, നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷക്കായി മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ഒട്ടനവധി ക്യാമ്പയിൻ നമ്മൾ നടത്തി നമ്മുടെ പഞ്ചായത്ത് വലിച്ചെറിയൽ ഒരു മുക്തിയുള്ള ഒരു പഞ്ചായത്താക്കി നമ്മുടെ പ്രദേശത്തെ മാറ്റിയിരിക്കണം. അതിന് നിങ്ങളെല്ലാം കൂട്ടായ സഹകരണം. നമുക്ക് വിവിധമായ ക്യാമ്പയിൻ നമ്മൾ നടത്തുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ വിവിധ സ്കൂൾ കുട്ടികളെ ചേർത്തുകൊണ്ട്, I T C കോളേജിലെ വിദ്യാർത്ഥികളെ ചേർത്തുകൊണ്ടുള്ള ഒരു ഏഹ്, എല്ലാവരും ചേർന്ന്, വ്യാപാരി വ്യവസായി അടക്കം ചേർന്നുകൊണ്ടുള്ള ഒരു ക്ലീനിങ് ക്യാമ്പയിനാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒക്ടോബർ രണ്ട് വരെ നമ്മൾ തുടരും. നവംബർ ഒന്ന് വരെ കേരള നവംബർ കേരളപ്പിറവി ദിനം വരെ ശുചിത്വോത്സവത്തിന്റെ ഭാഗമായിട്ട് വിവിധ ക്യാമ്പയിനുകൾ നടത്തുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ പരിപാടിക്ക് നിങ്ങളെല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ഈ ക്ലീനിങ് ഉദ്ഘാടനം അറിയിച്ച് എന്റെ വാക്കുകൾ നിർത്തുന്നു.
വിദ്യാർത്ഥികളും പഞ്ചായത്തും കൈകോർത്തപ്പോൾ മണർകാട് പള്ളി പരിസരം വൃത്തിയായി. സ്വച്ഛതാ ഹി സേവ ശുചിത്വോത്സവത്തിന്റെ ഭാഗമായാണ് മണർക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂൾ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കാൻ മെഗാ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മണർക്കാട് സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ സഹകരണത്തോടെ മണർക്കാട് പള്ളിപ്പരിസരവും റോഡുകളും വൃത്തിയാക്കി. മണർക്കാട് എട്ട് നോമ്പ് കഴിഞ്ഞവശേഷിച്ച മാലിന്യങ്ങളാണ് വിദ്യാർത്ഥികൾ, ജനപ്രതിനിധികൾ, കുടുംബശ്രീകൾ, ഹരിതകർമ്മസേന, പഞ്ചായത്ത് ജീവനക്കാർ, ആശാവർക്കർമാർ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയത്. ശുചീകരണ പരിപാടിയുടെ ഉദ്ഘാടനം മണർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു കെ സി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെസി ജോൺ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജീവ് രവീന്ദ്രൻ സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അജിതമ്മ നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് ശുചിത്വ mission Pampady block resource person HARIKUMAR MATTAKKARA, Manarcad saint Mary's higher secondary school community police ഓഫീസർമാരായ ബിനോ കുര്യൻ, സന്നിധ എലിസബത്ത്, ജനപ്രതിനിധികളായ ജോമോൾ ദിനേശ്, ജോളി Abraham, Binu Raju, Sindhu Anilkumar, Ponnamma Ravi, Surekha B, panchayat secretary Srikanth, junior superintendent Sumesh, junior health ഇൻസ്പെക്ടർമാരായ സ്മിനു, ഷാരി, health inspector രേഖ, കുടുംബശ്രീ റിസോഴ്സ് പേഴ്സൺമാരായ മിനി, സബിത, ആശ, കുടുംബശ്രീ ട്രഷറർ പ്രീത തുടങ്ങിയവർ സംസാരിച്ചു. ഒരു ടൺ ജൈവ അജൈവ മാലിന്യങ്ങൾ പള്ളിയുടെ പരിസരത്തു നിന്നുമായി ശേഖരിച്ചു. വരും ദിവസങ്ങളിൽ കണിയാങ്കുന്ന്, പെരുമാനൂർക്കുളം ഭാഗം സമീപ പ്രദേശത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് വൃത്തിയാക്കും.
ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേകം അഭിനന്ദനമറിയിച്ചു.